നിലമ്പൂർ നിലമ്പൂർ വലിയ മാറ്റങ്ങൾക്കായി ചരിത്രത്തിന്റെ ഭാഗമാവാൻ വരുന്നു ഉദ്ഘാടനം മാർച്ച് രാവിലെ മണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് അഭ്യർത്ഥിച്ചു അതുപോലെ അതുപോലെ തന്നെ വേണ്ടി മോസ്കുകൾ റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒരു കാരണവശാലും ഭീഷണിപ്പെടുത്താനും ആൾക്കാർക്ക് പൈസ കൊടുത്ത വോട്ട് ആവശ്യപ്പെടാൻ പാടില്ല ഏതെങ്കിലും ആൾക്കാരോട് വ്യക്തി വൈരാഗ്യോ വീട്ടിന് മുമ്പിൽ പിക്കറ്റ് ചെയ്യുക അങ്ങനെയുള്ള വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വോട്ടർമാർക്ക് നേരിട്ട് പരിശോധിക്കാമെന്നും അതുറപ്പുവരുത്തി മാത്രമേ പുതിയ അപേക്ഷ നൽകാവൂ എന്നും കളക്ടർ അഭ്യർത്ഥിച്ചു ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയോഗിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് കളക്ടർ നിർദ്ദേശിച്ചു ഫോം പന്ത്രണ്ട് ഡി പ്രകാരം ആബ്സന്റി വോട്ടർ സൌകര്യം അനുവദിക്കുന്നതിനുള്ള പ്രായപരിധി എൺപത്തി അഞ്ച് വയസ്സായി ഉയർത്തിയിട്ടുണ്ട് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലോ പരിശീലന കേന്ദ്രങ്ങളിലോ മാത്രമേ പോസ്റ്റൽ ബാലറ്റ് സൌകര്യമുണ്ടാകൂ തപാൽ വഴി അയക്കാനുള്ള സൌകര്യം ലഭ്യമല്ല വാണിയമ്പുഴ പുഞ്ചക്കൊല്ലി എന്നിവിടങ്ങളിൽ പുതുതായി പോളിംഗ് ബൂത്തുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും ആദിവാസി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള സൌകര്യം ഇതുവഴി സുഗമമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു അനധികൃത പ്രചാരണ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യാൻ സി വിജൽ സംവിധാനം വഴി അധികൃതരുടെ സഹായം തേടണമെന്നും കളക്ടർ പറഞ്ഞു മലപ്പുറം തലമുറകളെ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം വണ്ടൂർ ഈ ഓണം പി എ കെ